മൂന്ന് ഭാഗങ്ങളിൽ നമുക്ക് അടുപ്പ് സൂക്ഷിക്കാനായിട്ട്, അടുപ്പിൽ പാചകം ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് കിഴക്ക് വശത്ത് വരുന്ന ചുമരിന് അടുത്തായിട്ട് ഗ്യാസ് വെച്ച് കിഴക്കോട്ട് ദർശനമായിട്ട് നിൽക്കുന്ന രീതിയിൽ നിങ്ങൾ പാചകം ചെയ്യുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ അടുപ്പ് ഈ ഒരു ദിശയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ പാചകം ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയ്ക്കും അടുപ്പ് വരുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്യാസ് Stove ആയാലും ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് ആയാലും ഒക്കെയും തന്നെ ഈ ഒരു ദിശയിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ അടുത്ത ഒരു ദിശ എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ മൂലയാണ്. അതായത് അടുക്കളയുടെ വടക്ക് കിഴക്കേ മൂലയിലും നിങ്ങൾക്ക് പാചകം ചെയ്യാനായിട്ടുള്ള അടുപ്പ് സൂക്ഷിക്കാവുന്നതാണ്. അവിടെ വെച്ചും പാചകം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഒന്നുകിൽ കിഴക്ക് മധ്യത്തിൽ, അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂല, അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂല, ഈ സ്ഥാനങ്ങളിൽ ഏതിലെങ്കിലും നിങ്ങളുടെ അടുപ്പ് വന്നു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്.